Pathinalam Ravil ഇനി അടുത്തതായി മനോഹരമായ ഒരു കവാലിയുമായി Muhsin.
वजूद चाहो परिश्नो कलम मरक धेरा, जराह दिल मेरा काते हरम मरक देरा। महो न झूम मुझे देखना दिल कने है, तमाम रोशनी लाकर कलम मरक देरा।
अल्लाह हबीबाय तिरुनूर मुस्तफा,
हबीबाय तिरुनूर मुस्तफा,
अल्लाह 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 हबीबाय तिरुनूर मुस्तफा, अल्लाह हबीबाय तिरुनूर मुस्तफा।
अल्लाह जानता है मोहम्मद के मर्तबा, अल्लाह जानता है मोहम्मद के मर्तबा, अल्लाह जानता है मोहम्मद के मर्तबा, अल्लाह जानता है मोहम्मद के मर्तबा।
അള്ളാന്റെ സൃഷ്ടി ലോകമാകെ വാഴ്ത്തി ഹബീബ,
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 അള്ളാന്റെ സൃഷ്ടി ലോകമാകെ വാഴ്ത്തി ഹബീബ, ആകാശലോകമാകെ കേറി ത്വാഹ മുജ്തബ.
अल्लाह जानता है मोहम्मद के मर्तबा, अल्लाह जानता है मोहम्मद के मर्तबा, अल्लाह जानता है मोहम्मद के मर्तबा, जानता है मोहम्मद के मर्तबा।
هو الحبيب سيد الورى محمدا،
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 هو الحبيب سيد الورى محمدا، هو المഗന്ധ മുത്ത് മുസ്തഫ മുഹമ്മദ.
अल्लाह जानता है मोहम्मद के मर्तबा, अल्लाह जानता है मोहम्मद के मर्तबा, अल्लाह जानता है मोहम्मद के मर्तबा, अल्लाह जानता है मोहम्मद के मर्तबा।
या सയ്യിദി ഹബീബി യാ ആശിഖി നസീബി യാ ഹാഷിമി വസീരി യാ ഹാദി ഹിദായ.
या सയ്യിദി ഹബീബി या हाशिमी नसीबी या हाशिमी वज़ीरी या हादी हिदाया. या सയ്യിദി ഹബീബി या हाशिमी नसीबी या हाशिमी वज़ीरी या हादी हिदाया.
അള്ളാന്റെ ഹബീബായ തിരുനൂറ് മുസ്തഫ,
ഹബീബായ തിരുനൂറ് മുസ്തഫ,
അള്ളാന്റെ ഹബീബായ തിരുനൂറ് മുസ്തഫ,
അള്ളാന്റെ ഹബീബായ തിരുനൂറ് മുസ്തഫ,
അള്ളാന്റെ ഹബീബായ തിരുനൂറ് മുസ്തഫ, അള്ളാന്റെ ഹബീബായ തിരുനൂറ് മുസ്തഫ.
अल्लाह जानता है मोहम्मद के मर्तबा, अल्लाह जानता है मोहम्मद के मर्तबा, अल्लाह जानता है मोहम्मद के मर्तबा, अल्लाह जानता है मोहम्मद के मर्तबा,
अल्लाह जानता है मोहम्मद के मर्तबा, अल्लाह जानता है मोहम्मद के मर्तबा, अल्लाह जानता है मोहम्मद के मर्तबा, जानता है मोहम्मद के मर्तबा, अल्लाह जानता है मोहम्मद के मर्तबा,
अल्लाह
जानता है मुहम्मद के मर्तबा, अल्लाह जानता है मुहम्मद के मर्तबा, अल्लाह जानता है मुहम्मद के मर्तबा, अल्लाह जानता है मुहम्मद के मर्तबा, अल्लाह जानता है मुहम्मद के मर्तबा।
Muhsin, Semi final റൗണ്ടിലെ first performance ആണ് അല്ലേ?
hi. അതെ
Kavli round അല്ലേ?
അതെ,
ഇതാരാ സോങ് സെലക്ട് ചെയ്തതെന്ന്?
ഇത് എൻ്റെ ജ്യേഷ്ഠനാണ്. ഇത് എഴുതിയത്, ഇതിൻ്റെ രചന എൻ്റെ ജ്യേഷ്ഠനാണ്, സാദ് ജ്യേഷ്ഠൻ.
സ്വന്തം ചേട്ടൻ.
പുള്ളി തന്നെയാണ് ഇത് സെലക്ട് ചെയ്തത്.
ഓഹോ, ചേട്ടൻ്റെ പേരെന്താ?
സാദ് ഫൈസി.
സാധു ഫൈസൽ.
ആ
ഓക്കെ, അപ്പം എന്തായാലും അതിനെക്കുറിച്ച് നമുക്ക് ഫൈസൽ സാറിനോട് ചോദിച്ചേക്കാം അല്ലേ?
ശരി
പുതിയ രചനയാണ്, 14-ാം രാവിന് വേണ്ടിയിട്ട് ഈ ഒരു റൗണ്ടിന് വേണ്ടിയിട്ട് മാത്രം എഴുതിയതാണ് അല്ലേ?
അതെ, ഒരു പഴയ പാകിസ്ഥാനി കവാലിയുടെ ഒരു സോങ്ങാണ് അതിൻ്റെ.
ട്യൂൺ ചെയ്തത് ഓക്കെ, അങ്ങനെ ചെയ്തതാണ് അല്ലേ ഈ ഒരു റൗണ്ടിന് വേണ്ടിയിട്ട്. എന്തായാലും നമുക്ക് ഫൈസൽ സാറിൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം.
അതെ.
നന്നായിട്ട് പാടി, നല്ലൊരു ഫീലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, എനിക്കങ്ങനെ തോന്നി. ഇനി പാട്ടിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കിടക്കാം.
ഡീറ്റെയിൽസ് ഒന്നും പറയാനില്ല, ആകെ ഇത് പറയാനുള്ളത് രചയിതാവാണ്. കാരണം ഇതൊരു മറുനാടൻ ഒരു ഖവാലി നമ്മൾ ഇങ്ങോട്ട് ചെയ്തതാണ്. അതൊക്കെ Muhsin തന്നെ പറഞ്ഞു. പക്ഷേ ഇതേപോലെ ഒരു വേറെ പാട്ട്, ജന്നാത്തിലേക്ക് നായകൻ ഒരു പാട്ടുണ്ടല്ലേ? ജന്നാത്തിലേക്ക് നായകൻ, ബാക്കി എന്താ
എനിക്കറിയില്ല.
അറിയില്ല. അങ്ങനെ തന്നെ എനിക്കും അറിയുള്ളൂ.
ജന്നത്തിലേക്ക്.
ജന്നാത്തിലേക്ക് ഷമീർ ചാവക്കാട് സ്ഥിരമായിട്ട് പാടാറുണ്ട് ആ പാട്ട്. അപ്പോൾ ആ പാട്ട് വെച്ചാണ് Muhsin Kavli round വന്നപ്പോൾ സ്വന്തം ജ്യേഷ്ഠനെ കൊണ്ട് ഒരു പാട്ട് എഴുതിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ 14-ാം രാവിലൂടെ ഒരു ഖവാലി പുതിയൊരു സോങ് Muhsin സംഭാവന ചെയ്യുകയാണ്.
ഉദയം ചെയ്തു.
ഏതായാലും നല്ല കാര്യം തന്നെയാണ്. സയ്യിദ് ഫൈസി മണ്ണാർക്കാട്, അദ്ദേഹം പണ്ഡിതനല്ലേ?
ആ അതെ അതെ,
ജോലി ചെയ്യാണോ? എവിടെ?
അവിടെയുള്ള മദ്രസയിലെ സദറായിട്ട്.
ആ, അവരൊരുപാട് പാട്ടൊക്കെ എഴുതിയ ആളാണ്. കണ്ണൂർ ഷെരീഫും രഹനയൊക്കെ അവരുടെ പാട്ട് പാടിയിട്ടുണ്ട്. സയ്യിദ് ഫൈസി മണ്ണാർക്കാട് ഞാനൊരിക്കൽ പരിചയപ്പെട്ടിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അതെ, ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യം Muhsin ചെയ്തത് വലിയൊരു സംഭാവന തന്നെയാണ് ഈ മേഖലക്ക്. കാരണം കവാലി സോങ് പാടുന്നിടത്തിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ വിഷയങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കാറുണ്ട് കവാലി songs. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ഒരു കവാലി ചെയ്തു എന്നുള്ളതാണ് മുഹ്സിൻ്റെ പാട്ടിലുള്ള ഒരു നന്മ. കാരണം അള്ളാഹുവിൻ്റെ മുത്ത് നബിയെക്കുറിച്ചാണ് ഈ പാട്ട്. അത് കൃത്യമായിട്ട് അതിൽ വരിയിൽ വരുന്നുണ്ട്. പിന്നെ ഹിന്ദിയൊക്കെ ആരെ ആഡ് ചെയ്തതാണ്?
ഒക്കെ ഹുർദു ഇത് എഴുതിയതാണ്
ഉറുദു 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 അവർ ചെയ്താണല്ലേ?
ഏട്ടൻ ഞാൻ എഴുതിയ.
Okay okay. അപ്പോൾ ഏതായാലും അതൊക്കെ നന്നായി പാട്ടിൻ്റെ ഒരു മൂഡിന് ഇവിടെ കൃത്യമായ ഒരു കവാലിയുടെ മൂഡുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. പിന്നെ Muhsin നന്നായിട്ട് പാടിയിട്ടുണ്ട്. പിന്നെ ഈ കോറസുമായിട്ട് വേണ്ടത്ര ഒരു അവരോട് Muhsin സഹകരിക്കായിട്ടാണോ മുഹ്സിനോട് അവർ സഹകരിക്കായിട്ടാണോ എന്നുള്ളത് ഇവർ പറയും.
Thank you sir.
Okay.
Okay, thank you Faisal sir. Practice ചെയ്യാൻ സമയം കിട്ടായിരുന്നോ? കോറസായിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇനി ഫൈസൽ സാർ പറഞ്ഞ പോലെ ഇനി രഹനത്തയുടെ വാക്കുകളിലൂടെ കേൾക്കാം. രഹനത്ത
Muhsin നന്നായിട്ട് പാടി കേട്ടോ.
Thank you.
ഒരു ഖവാലി ആ ഒരു സ്റ്റൈല് മൊത്തം അതിലുണ്ടായിരുന്നു. ആ എൻഡിങ്ങൊക്കെ ചേഞ്ച് വന്നില്ലേ പെട്ടെന്ന് സ്പീഡ്, ഒരു ഖവാലിയുടെ എനിക്ക് തോന്നുന്നു എല്ലാ വശങ്ങളും മനസ്സിലാക്കിയിട്ടല്ലേ അതുപോലെ. പിന്നെ ആ ഒരു സോങ് എന്നല്ലേ ഇത് എഴുതിച്ചിരിക്കുന്നത്.
അതെ.
അപ്പോൾ പിന്നെ നന്നായിട്ടുണ്ട്, അതിൻ്റെ വരികളും എനിക്കിഷ്ടമായി. അവസാനം മാത്രം നേരത്തെ പറഞ്ഞ പോലെ ഒരു ആരെ എവിടെ നിർത്തും എന്നുള്ളൊരു ഇത് വന്നു. അവരും കോറസും പിന്നെ ഓർക്കസ്ട്രയും അങ്ങനെ അങ്ങ് പോയി അല്ലേ, അവർക്കും മനസ്സിലായില്ല എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ചെയ്തിട്ട് അങ്ങ് എൻ്റെ ഈക്കേ എന്തെങ്കിലും ചെയ്യായിരുന്നു, ആ ഒരു പ്രശ്നം. പക്ഷെ എനിക്ക് ആ ഒരു ചേഞ്ച് പെട്ടെന്ന് ഫാസ്റ്റാക്കിയതൊക്കെ അതൊക്കെ നല്ലൊരു ഓർക്കസ്ട്രയും ഒരു കോർഡിനേറ്റ് അതൊക്കെ നന്നായിരുന്നു കേട്ടോ. കോർഡിനേറ്റ് ചെയ്തൊക്കെ നന്നായിരുന്നു. പിന്നെ അതിൻ്റെ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും തോന്നിയില്ല. എനിക്ക് തോന്നിയൊരിത് ഞാൻ പറയണം, മോസിനെ ശ്രദ്ധിക്കാണ്ട് നമ്മളതിൻ്റെ ഹൈ വരുന്നിടത്തൊക്കെ ഷെറീഫിൻ്റെ പാട്ടുകൾ അധികം എടുത്ത് എപ്പോഴും പ്രാക്ടീസ് ചെയ്യുമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ, അതോ ഒരുപാട് അത് പഠിച്ചുകൊണ്ടുള്ളൊരു ഇതാണോ? എനിക്ക് ടോണിൽ തോന്നിയാണ്, ആ ശബ്ദത്തിൽ തോന്നി ഹൈ വരുന്നിടത്തൊക്കെ ശരിക്കും ആ ഒരു ശബ്ദം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് ചിലപ്പോൾ പാടി പഠിച്ചുകൊണ്ടായിരിക്കും എനിക്ക് ചില സ്ഥലത്തൊക്കെ അങ്ങനെ തോന്നി, ഹൈ വരുന്ന അവിടെ, അതെ ഹൈ വരുന്ന അവിടെ അങ്ങനെ തോന്നിയിട്ടുണ്ട്, ആ ശബ്ദം അങ്ങനെ വരണു. ഇപ്പോൾ എന്തായാലും നന്നായിട്ട് ഒരുപാട് നല്ല മാറ്റങ്ങളാണ് കാണുന്നത്. പ്രത്യേകിച്ച് അടിപൊളി പാടുന്ന ഒരാളായി നമുക്കൊരു മെലഡിയും കൂടെയും പാടാൻ പറ്റിയ, ആ അതെ, ഒരുപാട് സന്തോഷമുണ്ട്.
കിട്ടുമ്പോൾ അല്ലേ?
Okay.
Okay, thank you Renatha. Shan sir,
മോസനെ നന്നായിട്ട് പാടി.
Hi. Thank you sir.
മൊത്തം ഈ ഒരു പക്ക കവാലി മൂഡുണ്ടായിരുന്നു. ഒരു നമ്മൾ ഈ കവാലി മെഹഫിൽ ഒക്കെ കാണുന്നൊരു ഫീൽ ഉണ്ടായിരുന്നു. അത് കറക്റ്റായിട്ട് തന്നെ Muhsin ചെയ്തു. എനിക്കാകെ ഈ എൻഡിലുള്ള ഈ കോറസായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു കമ്മ്യൂണിക്കേഷൻ മിസ്റ്റേക്ക് എന്ന് വേണമെങ്കിൽ പറയാം.
confusion
അവർ റേസ് ചെയ്യുകയാണ്. Muhsin ആലാപിൽ ഇങ്ങനെ പോകുമ്പോൾ അത് ഇത് എപ്പോഴാണ് തീരുന്നത് എന്നുള്ള, ഇതിപ്പോൾ തീരുവോ, ഞാൻ അവരൊക്കെ നോക്കുമ്പോൾ അയ്യോ അയ്യോ ഒരു ലുക്കാ വന്നോണ്ടത്.
ഇപ്പൊ നിർത്തണോ അല്ലേ?
അപ്പം എന്തായാലും ബാക്കിയുള്ളതൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു. മാഷ് പറഞ്ഞ പോലെ ഈ ഒരു സഹകരണ പ്രശ്നം മാത്രമേ അവിടെ ഡിറ്റക്ട് ചെയ്തുള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
കണ്ടുള്ളൂ.
Okay, all the best.
Okay, thank you sir. അപ്പോൾ Muhsin, കോറസിൻ്റെ ചെറിയൊരു അല്ലേ, കോറസും മൊഹസിനും തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ അത് മാത്രമേ കുഴപ്പം പറഞ്ഞുള്ളൂ. ബാക്കിയെല്ലാം നല്ലൊരു കവാലി മൂഡൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. ഇനി നമുക്ക് മാർക്ക് ചോദിച്ചു നോക്കാം. Faisal sir.
27 mark.
Thank you, thank you sir.
Okay, out of 30, 27 marks. Thank you sir. Renatha?
27.5.
Thank you.
Okay, out of 30, 27.5. Shan sir എന്തായാലും നമുക്ക് മാർക്ക് തരാൻ പോണില്ല എന്ന് തോന്നുന്നു, എന്നാലും ചോദിച്ചു നോക്കാം. ഷാൻ സർ,
ഈ ഒരു സഹകരണ പ്രശ്നം കണ്ടതുകൊണ്ട് മാർക്കിൻ്റെ കാര്യത്തിൽ ഞാൻ സഹകരിക്കില്ല, ഞാൻ പറയില്ല, സോറി.
മോസിനെ എന്താ ചെയ്യാ? സഹകരണ പ്രസ്ഥാന അടിസ്ഥാനത്തിൽ നമുക്ക് മാർക്ക് പിന്നെ പറഞ്ഞു തരും അല്ലേ? ഔട്ട് ഓഫ് 10 എത്ര മാർക്കാണ് കിട്ടണേന്ന് ചോദിച്ചു നോക്കാം. Shan sir?
Out of 10 Muhsin 8.5.
Out of 10, 8.5 marks ആണ് ഷാൻ സാർ നൽകിയിരിക്കുന്നത്. So total score out of 70, 63 marks. Congratulations, നല്ല മാർക്കാണ് അല്ലേ? അപ്പോൾ ഇനി എന്താ നെക്സ്റ്റ് രണ്ട് റൗണ്ടുകളും കൂടി ബാക്കിയുണ്ട് അല്ലേ?
ഇനി അടുത്ത
Judges choice and challenge.
challenge.
അപ്പോൾ നല്ലോണം പ്രാക്ടീസ് ചെയ്യുക, നല്ല മാർക്കൊക്കെ സ്കോർ ചെയ്യുക. ഫൈനൽ അടുത്തുകൊണ്ടിരിക്കണു. സെമി ഫൈനലിൽ നല്ല മാർക്ക് സ്കോർ ചെയ്താലേ നമുക്ക് ഫൈനലിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ all the very best. Thank you. ഇശൽ താളം ഹൃദയ താളമാക്കുന്ന ഈ നിമിഷത്തിൽ ഒരു ചെറുപുഞ്ചിരി ബാക്കി വെച്ചുകൊണ്ട് Mister Light presents Malabar Gold and Diamonds 14-ാം രാവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം അടുത്ത എപ്പിസോഡിലൂടെ. അതുവരേക്കും bye G signing off. Take care. Bye.